അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് മാക്രോ ഇക്കണോമിക്സ് ആണ്. മാക്രോ ഇക്കണോമിക്സിന്റെ ആദ്യത്തെ ചാപ്റ്റർ തന്നെയായ ഇൻട്രൊഡക്ഷനിൽ നിന്നാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് മാക്രോ ഇക്കണോമിക്സ് എന്നും മാക്രോ ഇക്കണോമിക്സിന്റെ ഉത്ഭവം എന്താണ് എന്നും മാക്രോ ഇക്കണോമിക്സിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതും സ്കോപ്പ് ഓഫ് മാക്രോ ഇക്കണോമിക്സ് എന്താണ് എന്നുള്ളതുമാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്താണ് മാക്രോ ഇക്കണോമിക്സ്? മാക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ രണ്ട് ശാഖകളുണ്ട്. ഒന്ന് മൈക്രോ ഇക്കണോമിക്സും ഒന്ന് മാക്രോ ഇക്കണോമിക്സും. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. ഇതിൽ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ മാക്രോ ഇക്കണോമിക്സിനെ കുറിച്ചാണ്. അതായത് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ മൈക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ വ്യക്തികളോ സ്ഥാപനങ്ങളോ അവയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്ന പഠനമാണ്. വ്യക്തികളും സ്ഥാപനങ്ങളും ചെയ്യുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനമാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. അതായത് ഇപ്പം വിറ്റഴിക്കൽ, വാങ്ങല്, വിറ്റഴിക്കല്, വില നിർണ്ണയം, ഇതൊക്കെയാണ് ഈ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം അഥവാ മൈക്രോ ഇക്കണോമിക്സിൽ പെടുന്നത്. പക്ഷെ മാക്രോ ഇക്കണോമിക്സിൽ അങ്ങനെയല്ല. മാക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയെ മൊത്തം ഒരൊറ്റ ഘടകമായിട്ട് കണ്ടിട്ട് പഠിക്കുന്നതാണ് മാക്രോ ഇക്കണോമിക്സ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. അതായത് ദേശീയ വരുമാനം കണക്കാക്കൽ, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, അതേപോലെ തന്നെ സാമ്പത്തിക വളർച്ച, ഇതൊക്കെയാണ് മാക്രോ ഇക്കണോമിക്സിൽ വരുന്നത്. അപ്പൊ മാക്രോ ഇക്കണോമിക്സിന്റെ ഉത്ഭവം എങ്ങനെയാണ്? അതായത് Adam Smith, David Ricardo, J.B. Say, Malthus തുടങ്ങിയ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെ ചിന്താഗതി കൊണ്ട് രൂപം കൊണ്ട ഒരു ആശയമായിരുന്നു ക്ലാസിക്കൽ ഇക്കണോമിക്സ്. ഈ ക്ലാസിക്കൽ ഇക്കണോമിക്സ് എന്ന ചിന്താഗതി പ്രകാരം വിപണി സ്വയം നിയന്ത്രിതമാണ്, അതായത് സെൽഫ് റെഗുലേറ്റിംഗ് ആണ് എന്നാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. അതായത് supply creates its own demand, ഇതാണ് സേസ് ലോ ഓഫ് മാർക്കറ്റ് എന്നതായിരുന്നു ഈ ക്ലാസിക്കൽ ഇക്കണോമിക്സിന്റെ ഒരു വിശ്വാസം. അതായത് ആവശ്യകത ഉൽപാദനം സൃഷ്ടിക്കും എന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ 1930-ൽ, 1929-ലും 1930-ന്റെ ആദ്യത്തിലും ഉണ്ടായിരുന്ന ഗ്രേറ്റ് ഡിപ്രഷൻ, അതായത് സാമ്പത്തിക മാന്ദ്യത്തിൽ ഇവരുടെ വിശ്വാസം തെറ്റാണെന്ന് തെളിഞ്ഞു. സേസ് ലോ ഓഫ് മാർക്കറ്റിൽ പറഞ്ഞിരുന്നത് supply creates its own demand എന്നാണല്ലോ, അതായത് ഉൽപാദനം തന്നെ അതിൻ്റെ ആവശ്യകത സൃഷ്ടിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ സാമ്പത്തിക മാന്ദ്യം വന്ന കാലത്ത് ഗവൺമെന്റ് ഇടപെടൽ കൂടാതെ യാതൊന്നും നടക്കില്ല എന്ന സ്ഥിതിയിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വാദഗതികൾ തെറ്റാണെന്ന് തെളിഞ്ഞു. അതായത് ഈ സമയത്ത് ഉൽപാദനത്തിൽ വലിയ ഇടിവ് വന്നു, അതേപോലെ തന്നെ തൊഴിലില്ലായ്മ രൂക്ഷമായി, അതേപോലെ തന്നെ സാമ്പത്തിക വളർച്ച സ്റ്റാഗ്നൻ്റായി, സാമ്പത്തിക വളർച്ചയിൽ യാതൊരുവിധ സ്ഥിരതയും ഉണ്ടായിരുന്നില്ല. ഈ ഗ്രേറ്റ് ഡിപ്രഷന് ശേഷം 1936 ജോൺ മെയ്നാർഡ് കെയ്ൻസ് തൻ്റെ പ്രസിദ്ധമായ പുസ്തകത്തിലൂടെ, അതായത് the great theory of unemployment, interest and money എന്ന പുസ്തകത്തിലൂടെയാണ് മാക്രോ ഇക്കണോമിക്സിന് രൂപം നൽകിയത്. അതായത് സേസ് ലോ ഓഫ് മാർക്കറ്റ് പ്രകാരം ഒരു വിപണിക്ക് സ്വയം റെഗുലേറ്റിംഗ് സ്വയം റെഗുലേറ്റ് ആണ്, അതായത് സ്വയം പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് സേസ് ലോ ഓഫ് മാർക്കറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ സാമ്പത്തിക മാന്ദ്യം, ഈ ഗ്രേറ്റ് ഡിപ്രഷൻ വന്ന സമയത്താണ് അങ്ങനെ പ്രവർത്തിക്കാനുള്ള കഴിവില്ല എന്ന് കെയ്ൻസ് തെളിയിച്ചത്. അതിന് കെയ്ൻസ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സമ്പദ് വ്യവസ്ഥയിൽ തൊഴിൽ, ഉൽപാദനം, വരുമാനം എന്നിവ അഗ്രഗേറ്റ് ഡിമാൻഡ് കൊണ്ടാണ് നിർണ്ണയിക്കപ്പെടുന്നത്. അതായത് സേസ് ലോ ഓഫ് മാർക്കറ്റ് പ്രകാരം പറഞ്ഞിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാളൊരു ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുകയാണ്. അയാൾ ആ ഗോതമ്പ് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് അയാൾ എന്താക്കുന്നു, ഭക്ഷ്യസാധനങ്ങളോ അല്ലെങ്കിൽ അയാൾക്ക് ആവശ്യമുള്ള തുണിത്തരങ്ങളോ അതല്ലെങ്കിൽ വീട്ടുപകരണങ്ങളോ വാങ്ങുന്നു എന്ന് വിചാരിക്കുക. അതായത് സേസ് ലോ ഓഫ് മാർക്കറ്റ് പ്രകാരം ഈ ഗോതമ്പിൻ്റെ വിതരണം കൊണ്ട് മറ്റൊരു ഉൽപ്പാദനം സൃഷ്ടിക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ കെയ്ൻസ് പറയുന്നത് അങ്ങനെയല്ല. കെയ്ൻസ് പറയുന്നത് ഒരാൾ ഇപ്പം വരുമാനം ഒരു സമ്പാദ്യം ഉണ്ടാക്കുന്നുണ്ട്, അത് അയാൾ ചെലവഴിക്കണമെന്നില്ല, അയാൾ അത് സേവ് ചെയ്ത് വെക്കാം. അതായത് സമ്പാദിക്കുന്നത് മുഴുവൻ മറ്റൊരു ഉൽപ്പാദനത്തിന് വേണ്ടി ചെലവഴിക്കണമെന്നില്ല എന്നുള്ളതാണ് കെയ്ൻസ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു മാക്രോ ഇക്കണോമിക്സ് എന്നൊരു ശാഖ ഉയർന്നു വന്നത്. അപ്പൊ എന്തൊക്കെയാണ് കെയ്ൻസ് തെളിയിച്ചത്? കെയ്നീഷ്യൻ സിദ്ധാന്ത പ്രകാരം സമ്പദ് വ്യവസ്ഥയിൽ വരുമാനം, ഉൽപാദനം, അതേപോലെ തന്നെ തൊഴിൽ എന്നിവ സൃഷ്ടിക്കപ്പെടുന്നത് എന്നിവ നിർണ്ണയിക്കപ്പെടുന്നത് അഗ്രഗേറ്റ് ഡിമാൻഡ് കൊണ്ടാണ്. രണ്ടാമതായിട്ട് സപ്ലൈ കൊണ്ട് മാത്രം സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കാൻ ആവില്ല, അതിന് ഡിമാൻഡ് വർദ്ധിപ്പിക്കുക കൂടി വേണം. അതേപോലെ തന്നെ സ്വകാര്യ മേഖല കൊണ്ട് മാത്രം ഒരു സമ്പദ് വ്യവസ്ഥ നമുക്ക് സ്ഥിരതപ്പെടുത്താനാവില്ല. അതിന് ഗവൺമെൻറ് പൊതു ചെലവുകൾ കൂട്ടി നികുതി കുറച്ചിട്ടും ഗവൺമെൻറ് ഭാഗത്തു നിന്നുമുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്. അതേപോലെ ഫിസിക്കൽ പോളിസിയും മോണിറ്ററി പോളിസിയും ചേർന്നാണ് സമ്പദ് വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്തേണ്ടത്. അങ്ങനെ ഈ കെയ്ൻസിന്റെ ആശയങ്ങളൊക്കെ ചേർന്നിട്ട് കെയ്നീഷ്യൻ ഇക്കണോമിക്സായി രൂപാന്തരപ്പെട്ടു. ഇങ്ങനെയാണ് മാക്രോ ഇക്കണോമിക്സ് എന്നൊരു ശാഖ വളർന്നു വന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ തൊഴിലില്ലായ്മ, അതേപോലെ തന്നെ വിലക്കയറ്റം, സാമ്പത്തിക വളർച്ച, ദാരിദ്ര്യം എന്നിവ പഠിക്കുന്നതിന് മാക്രോ ഇക്കണോമിക്സ് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഈ കെയ്ൻസ് ആണ് മാക്രോ ഇക്കണോമിക്സിന്റെ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത് കൊണ്ട് എന്നത് കൊണ്ട് തന്നെയാണ് കെയ്ൻസിനെയാണ് നമ്മൾ മാക്രോ ഇക്കണോമിക്സിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. മാക്രോ ഇക്കണോമിക്സിന് എന്തൊക്കെ സവിശേഷതകളുണ്ട്? സാമ്പത്തിക മാറ്റങ്ങളെ മൊത്തത്തിൽ പഠിക്കുന്നു. അതേപോലെ തന്നെ ദീർഘകാല മാറ്റങ്ങളെയും ചെറുകാല സാമ്പത്തിക ചാഞ്ചാട്ടങ്ങളെയും കുറിച്ച് പഠിക്കുന്നു. പിന്നെ അത് ഗവൺമെന്റിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിന് സഹായകരമാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയിന്റ്, വ്യക്തിഗത പ്രശ്നങ്ങൾക്കല്ല ദേശീയ പ്രശ്നങ്ങൾക്കായിരുന്നു മാക്രോ ഇക്കണോമിക്സിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നത്. ഇനി എന്താണ് സ്കോപ്പ് ഓഫ് മാക്രോ ഇക്കണോമിക്സ്? ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാന കണക്ക്, അതായത് ഒരു രാജ്യത്തിലെ മൊത്തം ഉൽപാദനം, വരുമാനം, ചെലവ് എന്നിവ കണക്കാക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ GDP, GNP, അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റും ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റിനെയും കുറിച്ച് പഠിക്കുന്നു. അതേപോലെ തൊഴിലും തൊഴിലില്ലായ്മയും, അതേപോലെ തന്നെ ഈ തൊഴിലില്ലായ്മ വരുമ്പോൾ അതെങ്ങനെ പരിഹരിക്കണമെന്നും തൊഴിലവസരങ്ങൾ എന്താണെന്നും കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുന്നു. ഗവൺമെന്റിന്റെ നയരൂപീകരണത്തിന്, അതേപോലെ തന്നെ അതായത് ബഡ്ജറ്റ്, നികുതി നയങ്ങൾ തുടങ്ങിയവ നയങ്ങൾ രൂപീകരിക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ അന്തർദേശീയ വ്യാപാരം, ഫോറിൻ എക്സ്ചേഞ്ച് ഇവ പഠിക്കുന്നതിന് സഹായിക്കുന്നു. പിന്നെ പണത്തിന്റെ രൂപങ്ങളെ കുറിച്ച് പഠിക്കുന്നു. പണത്തിന്റെ രൂപങ്ങൾ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിറ്റി മണി, അതേപോലെ തന്നെ ബാങ്ക് മണി, പേപ്പർ മണി, അതേപോലെ തന്നെ ഇലക്ട്രോണിക് മണി എന്നിവയെക്കുറിച്ചൊക്കെ പഠിക്കുന്നു. ഇതിന്റെ പ്രധാന പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്നു. അതായത് മീഡിയം ഓഫ് എക്സ്ചേഞ്ച്, പിന്നെ store of value, measure of value, standard of deferred payment എന്നിവയെക്കുറിച്ച് പഠിക്കുന്നു. പിന്നെ കൊമേഴ്സ്യൽ ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്നു. അതായത് നിക്ഷേപങ്ങൾ സ്വീകരിക്കൽ, വായ്പകൾ നൽകൽ, ക്രെഡിറ്റ് സൃഷ്ടിക്കൽ എന്നിവയെക്കുറിച്ച് പഠിക്കുന്നു. പിന്നെ RBI പ്രവർത്തനങ്ങൾ, അതായത് പണത്തിന്റെ വിതരണം എങ്ങനെ നിയന്ത്രിക്കണം എന്നും ക്രെഡിറ്റ് എങ്ങനെ നിയന്ത്രിക്കണം എന്നും ഒക്കെ പഠിക്കുന്നു. സർക്കാർ ബഡ്ജറ്റിനെ കുറിച്ച് പഠിക്കുന്നു. അതായത് സർക്കാരിന്റെ വരുമാനവും ചിലവും തിട്ടപ്പെടുത്തിയ ഒരു രേഖയാണ് ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റ് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് റവന്യൂ ബഡ്ജറ്റുണ്ട്, ക്യാപിറ്റൽ ബഡ്ജറ്റുണ്ട്. സർക്കാരിന്റെ സാധാരണ വരവും ചിലവുമാണ് റവന്യൂ ബഡ്ജറ്റിൽ വരുന്നത്. ക്യാപിറ്റൽ ബഡ്ജറ്റിൽ വരുന്നത് എന്താണ്? ഗവൺമെന്റിന്റെ കടബാധ്യത, ആസ്തികൾ, നിക്ഷേപങ്ങൾ, ഇതൊക്കെയാണ് ക്യാപിറ്റൽ ബഡ്ജറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ budget deficit, revenue deficit, fiscal deficit, primary deficit എന്നിവയെക്കുറിച്ച് പഠിക്കുന്നു. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ട്രേഡും ഫോറിൻ എക്സ്ചേഞ്ചിനെ കുറിച്ച് പഠിക്കുന്നു. ഇന്റർനാഷണൽ ട്രേഡിൽ നമ്മൾ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് പഠിക്കുന്നു. അതേപോലെ തന്നെ ഫോറിൻ എക്സ്ചേഞ്ച്, അതായത് എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ നാണയത്തിന്റെ മൂല്യം മറ്റൊരു രാജ്യത്തിന്റെ നാണയത്തിന്റെ മൂല്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ഈ എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാക്രോ എക്കണോമിക്സ് സഹായകരമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല മാക്രോ എക്കണോമിക്സ് എന്താണെന്നും അതിന്റെ ഉത്ഭവം എങ്ങനെയാണെന്നും മാക്രോ എക്കണോമിക്സ് എന്ന ശാഖ വളർന്നു വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇനി ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും തമ്മിലുള്ള വ്യത്യാസം. എന്താണ് മൈക്രോ എക്കണോമിക്സ്? നമ്മൾ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ പഠിച്ചു. മൈക്രോ എക്കണോമിക്സ് എന്താണെന്ന് പഠിച്ചു. അതായത് വ്യക്തികളും സ്ഥാപനങ്ങളും അവയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്നതാണ് മൈക്രോ എക്കണോമിക്സ്. അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ വിറ്റൊഴിക്കൽ, വാങ്ങൽ, വില നിർണ്ണയം എന്നിവ. പക്ഷേ മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ സമ്പദ്ഘടനയെ ഒരൊറ്റ ഘടകമായിട്ട് കണ്ടു പഠിക്കുന്നതാണ് മാക്രോ എക്കണോമിക്സ്. അതായത് ദേശീയ വരുമാനം കണക്കാക്കൽ, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, സാമ്പത്തിക വളർച്ച എന്നിവ കണക്കാക്കൽ. പിന്നെ മൈക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ഡിസിഷൻ മേക്കിംഗ് ആണ്. പക്ഷെ മാക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. മാക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ അഗ്രഗേറ്റ് ഡിസിഷൻ മേക്കിംഗ് ആണ്. പിന്നെ മൈക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ പാർഷ്യൽ ഇക്വിലിബ്രിയം ആണ്. മാക്രോ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ജനറൽ ഇക്വിലിബ്രിയം ആണ്. മൈക്രോ ഇക്കണോമിക്സിന്റെ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പ്രധാനപ്പെട്ടത് ആഡം സ്മിത്ത് ആണ്. മാക്രോ ഇക്കണോമിക്സ് തുടങ്ങി വെച്ചത് ജോൺ മെയ്നാർഡ് കെയ്ൻസ് അല്ലെങ്കിൽ JM Keynes ആണ്. അപ്പോൾ ഇത് രണ്ടാണ് മൈക്രോ ഇക്കണോമിക്സും മാക്രോ ഇക്കണോമിക്സും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഇനി നമുക്ക് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യന് ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, ഇതിന്റെ സവിശേഷതകൾ എന്താണ് എന്നുള്ളതാണ്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സ്വകാര്യ മേഖലയിലാണ് ഉൽപാദന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതേപോലെ തന്നെ ഇത് പ്രോഫിറ്റ് മോട്ടീവാണ്, ലാഭേച്ഛയ്ക്ക് വേണ്ടിയിട്ടാണ്, ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ മാർക്കറ്റ് മെക്കാനിസം നിലനിൽക്കുന്നുണ്ട്. അതായത് ആവശ്യവും വിതരണവും അനുസരിച്ചാണ് വില നിശ്ചയിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ കൺസ്യൂമർ സോവർണിറ്റി ഉണ്ട്, അതായത് ഉപഭോക്താവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് പിന്നെ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഗവൺമെന്റിന്റെ നിയന്ത്രണങ്ങളില്ല. ഇതൊക്കെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ. 1929 മഹാമാന്ദ്യമാണ് അടുത്ത ചോദ്യം വരുന്നത്. അതിനെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ എഴുതും? അതായത് 1929-ലും 1930-ന്റെ തുടക്കത്തിലുമായിരുന്ന ഈ ഗ്രേറ്റ് ഡിപ്രഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതായത് അമേരിക്കയിലെ സ്റ്റോക്ക് മാർക്കറ്റായ വാൾ സ്ട്രീറ്റ് സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടായിരുന്ന തകർച്ചയാണ് ഈ ഗ്രേറ്റ് ഡിപ്രഷന്റെ കാരണം. ഈ സമയത്ത് നിലനിന്നിരുന്നത് ക്ലാസിക്കൽ ഇക്കണോമിസ്റ്റ് ആശയങ്ങളായിരുന്നു. അതായത് supply creates its own demand എന്ന് പറയുന്ന സേസ് ലോ ഓഫ് മാർക്കറ്റും അതേപോലെ തന്നെ വിപണിക്ക് സ്വയം റെഗുലേറ്റിംഗ് ആയിട്ടുള്ളൊരു കഴിവുണ്ടെന്നും വിപണി സ്വയം സുഖപ്പെടുമെന്നും ഒക്കെയായിരുന്നു ക്ലാസിക്കൽ ഇക്കണോമിസ്റ്റിന്റെ ആശയങ്ങൾ പ്രകാരം അവർ വിശ്വസിച്ചിരുന്നത്. അപ്പൊ ഈ സമയത്ത് ആണ് 1936-ൽ, അതായത് ഈ മാന്ദ്യം കഴിഞ്ഞതിന് ശേഷം 1936-ലാണ് ജോൺ മെയ്നാർഡ് കെയ്ൻസ് ഈ ആശയങ്ങളൊക്കെ തെറ്റാണെന്നും അതായത് വിപണി സ്വയം സുഖപ്പെടില്ല എന്നും വിപണി സുഖപ്പെടുന്നതിന് വേണ്ടിയിട്ട് വിപണിക്ക് സാമ്പത്തിക മാന്ദ്യകാലത്ത് വിപണിക്ക് ഗവൺമെന്റ് ഭാഗത്തുനിന്നും സഹായങ്ങൾ ആവശ്യമുണ്ടെന്നും സപ്ലൈ കൊണ്ട് മാത്രം അതിജീവിക്കാൻ കഴിയില്ല എന്നും ഡിമാൻഡ് വർദ്ധിപ്പിക്കണം എന്നുമുള്ള ആശയങ്ങൾ മുന്നോട്ട് വെച്ചതും ഇതാണ് പിന്നീട് കെയ്നീഷ്യൻ ഇക്കണോമിക്സ് ആയും പിന്നീട് മാക്രോ ഇക്കണോമിക്സ് എന്നൊരു സാമ്പത്തിക ശാസ്ത്രശാഖ വളർന്നു വരാനും കാരണമായത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മാക്രോ ഇക്കണോമിക്സിന്റെ ഒരു വീക്ഷണകോണിൽ സമ്പദ്ഘടനയിലെ പ്രധാനപ്പെട്ട മേഖലകൾ ഏതൊക്കെയാണ്? ഒന്ന് ഗൃഹമേഖല, അതായത് ഉപഭോഗവും സമ്പാദ്യവും. രണ്ടാമത്തത് ഉൽപാദന മേഖല അല്ലെങ്കിൽ സേവന മേഖല, അതായത് ഉൽപാദനവും സേവനവും വരുന്നത്. മൂന്നാമത്തതാണ് സർക്കാർ മേഖല, നികുതി, ചെലവ്, ബഡ്ജറ്റ് എന്നിവയൊക്കെ വരുന്നത്. നാലാമത്തതാണ് വിദേശ മേഖല, ഇറക്കുമതി, കയറ്റുമതി, വിദേശ വ്യാപാരം എന്നിവയൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്ററാണ്, നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ചാപ്റ്ററിൽ കൂടുതൽ പഠിക്കാം.